ഭൂമിക്ക് ശനി ഗ്രഹം പോലെയുള്ള റിംഗുകൾ ഉണ്ടായിരുന്നെങ്കിൽ അത് ഭൂമിയിലെ ജീവിതത്തെ ദൃശ്യപരമായി മാത്രമല്ല, കാലാവസ്ഥയിലും സാങ്കേതികവശത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തുമായിരുന്നു. ഈ റിംഗുകൾ സാധാരണയായി ഭൂമിയുടെ സമവായരേഖയ്ക്കു ചുറ്റിലും 20,000 കിലോമീറ്റർ വരെ വിസ്തൃതിയുള്ളതായിരിക്കും. സമവായരേഖയിലേക്കുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഇത് വൻ പ്രകാശവട്ടം പോലെ ആകാശത്ത് പ്രത്യക്ഷപ്പെടും. ഉയർന്ന അക്ഷാംശങ്ങളിൽ നിന്ന് ആർക്കുകൾ പോലെ കാണാം. രാത്രിയിൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിച്ച് തിളങ്ങുന്നതുകൊണ്ട് ആകാശം മുഴുവനും പ്രകാശിച്ചിരിക്കാം, ചന്ദ്രനേക്കാൾ പ്രകാശമേറിയതായിരിക്കും. കാലാവസ്ഥയിൽ വലിയ വ്യത്യാസം ഉണ്ടാകും. ചില പ്രദേശങ്ങൾ സ്ഥിരമായി റിംഗുകൾ ചേർത്തുണ്ടാകുന്ന നിഴലിലായിരിക്കും, അതുകൊണ്ട് താപനില കുറയും, കാർഷികം പോലും ബാധിക്കാം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പോലുള്ള ഉപഗ്രഹങ്ങൾക്ക് റിംഗുകൾ മറികടക്കേണ്ടതായിരിക്കും, ബഹിരാകാശയാത്ര കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാകാം. റിംഗുകൾ മനോഹരമായ കാഴ്ചയായിരിക്കും, എന്നാൽ അത് മനുഷ്യ സംസ്കാരത്തിലും വലിയ സ്വാധീനം ചെലുത്തുമായിരുന്നു. മതം, കല, കവിതകൾ, പുരാണങ്ങൾ എന്നിവയിൽ റിംഗുകൾ പ്രധാനമായി ഉൾപ്പെടുമായിരുന്നു. മനുഷ്യരാശിയുടെ ആകാശം കാണുന്നതിന്റെ വഴിയും സ്വപ്നങ്ങളും തന്നെ മാറുമായിരുന്നു.